ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വണ്ടിയെക്കുറിച്ച് ഒരു വീഡിയോ, റോഡ് ക്ലീൻ ആക്കുന്ന ഒരു വണ്ടിയാണ്, കോർപ്പറേഷൻ്റെ വണ്ടിയാണ്. ഇത് രാത്രിയാണ് അവർ അവരുടെ പരിപാടി ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഏകദേശം ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു ശബ്ദം കേട്ട് ഞാൻ എണീച്ചപ്പോഴാണ് വണ്ടി റോഡ് ക്ലീൻ ചെയ്യുന്നത് കണ്ടത്. അന്ന് ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഒരു 12, 12:30 ആയപ്പോൾ ഒരു ഭയങ്കര ശബ്ദം കേട്ടപ്പോൾ, അതായത് ഒരു മോട്ടോർ വർക്ക് ചെയ്യും, അത് ആ പൊടി ഇങ്ങനെ സക്ക് ചെയ്ത് എടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദമാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ ഉണർന്നത്. ചെറുതായിട്ട് ഉറക്കം പിടിച്ചിരുന്ന് ഉണർന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ റോഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ കണ്ടത് ഈ ഒരാളവിടെ നിന്നിട്ട് ഇങ്ങനെ പൊടി ഇളക്കുന്നതാണ് കേട്ടോ. അപ്പോഴെനിക്ക് തോന്നി പുറകിൽ വണ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ പുറകിൽ നോക്കിയപ്പോഴാണ് ഈ വണ്ടി കണ്ടത്. അപ്പോൾ അതേ വണ്ടി ഇങ്ങനെ ചെറുതായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിലുള്ള, അതായത് ആ മീഡിയൻ്റെ സൈഡിലുള്ള പൊടി, മണ്ണ് ഇങ്ങനെ അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അതിങ്ങനെ പതിയെ പോയിട്ട് സക്ക് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അതാ പുറകിലുള്ള ഒരുവിധം പൊടി മണ്ണും എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കിയുള്ള, അതായത് ഈ വണ്ടി പരമാവധി അത് സക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് പുറകിലൊരാൾ പോകുന്നുണ്ട്. പുള്ളി ഇങ്ങനെ ഒരു ബ്രഷ് വെച്ച് ഇങ്ങനെ അടിച്ചു വാരി പുറകിൽ വേറൊരാൾ വന്ന് അത് മീഡിയനിലേക്ക് കോരി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഇങ്ങനൊരു വീഡിയോ ചെയ്തപ്പോൾ ഇതെന്താണ് ഇത്ര അത്ഭുതം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് പണ്ടേ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജുകൾ വന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ പണ്ടേ ഉണ്ട്, ഇവിടെ കേരളത്തിലും വർഷങ്ങളായിട്ടുണ്ട്. പക്ഷേ ഞാൻ യാദൃശ്ചികമായിട്ട് അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ രാജ്യം അത് സ്വീകരിക്കുന്നു, നമ്മുടെ രാജ്യത്തു നിന്നുള്ളത് പുറത്തേക്കും പോകുന്നു. അങ്ങനെയൊക്കെ ആണല്ലോ കാര്യങ്ങൾ. ടെക്നോളജി അങ്ങനെയാണല്ലോ. അതായത് നമ്മുടെ പുറമേയുള്ള വികസിത രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ടെക്നോളജികൾ നമ്മളിവിടേക്ക് കൊണ്ടുവരുന്നു, നമ്മുടെ ഇവിടെയുള്ള കുറേ സംഗതികൾ വിദേശ രാജ്യക്കാർ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. ഓക്കെ, അപ്പോൾ അത് അവിടെ ഉണ്ടാവും. ഞാനിവിടെ ഇത് ജസ്റ്റ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവം കണ്ടപ്പോഴാണ് അന്ന് വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ നമ്മളത് കണ്ടപ്പോൾ വീഡിയോ ഇട്ടു എന്നുള്ളൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പുറകിൽ ബാക്കി വരുന്ന മണ്ണും പൊടിയെല്ലാം അടിച്ചു വാരി, ഒരു ബ്രഷ് വെച്ച് അടിച്ചു വാരിയിട്ട് അതിങ്ങനെ ഒരു സൈഡിൽ കൂട്ടുന്നുണ്ട്. അത് ഇനി എടുത്തിട്ട് അവരത് മീഡിയനിലേക്ക്, ആ മണ്ണ് മീഡിയനിലേക്ക് ഇടും. ഓക്കെ, എന്തായാലും ഒരു പരിധി വരെയൊക്കെ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചപ്പോൾ അത് അത്ര ഇങ്ങോട്ട് ക്ലീൻ ആയിരുന്നില്ല. പക്ഷേ ഇത്തവണ നന്നായിട്ട് പൊടിയൊക്കെ അവർ സക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്, നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട്. മെഷീൻ ഒന്ന് റിഫ്രഷ് ചെയ്തതാണോ അതോ മോട്ടറിൻ്റെ പവർ കൂട്ടിയാണോ എന്താ അറിയില്ല. എന്തായാലും ഇത്തവണ നല്ല ക്ലിയറാണ്.